സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യത. മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഞായറാഴ്ച വരെ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, കേരളത്തിൽ കാലവർഷം എത്തി എന്ന് പറയുമ്പോൾ പോലും മഴയ്ക്ക് ഒരു ശമനം ഇപ്പോൾ എല്ലായിടത്തുമുണ്ട്. വീണ്ടും മഴ കനക്കുമെന്നറിയാൻ സാധിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, കാലവർഷത്തിന് തൊട്ടു പിന്നാലെ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാന വ്യാപകമായി വീണ്ടും മഴ ശക്തമാകുന്നുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അത് പ്രധാനമായും ചില കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന വ്യാപകമായി മഴ ശക്തമാകുന്നത് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. വടക്കൻ റയൽസീമയ്ക്കും സമീപ പ്രദേശത്തുമായി ഒരു ചക്രവാത ചുഴി രൂപം കൊണ്ടിട്ടുണ്ട്. ഈ ചക്രവാത ചുഴിയാണ് സംസ്ഥാനത്ത് വരുന്ന 5 ദിവസം അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് മലപ്പുറം, വയനാട് ജില്ലകൾക്കാണ് അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ എറണാകുളം മുതൽ പാലക്കാട് വരെയും കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കും ഇന്ന് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കേരള, ലക്ഷദ്വീപ് ഒപ്പം തന്നെ കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പൂർണ്ണമായും വിലക്ക് ഈ മണിക്കൂറിൽ തുടരുകയാണ്. കേരള തീരത്ത് അതിശക്തമായ തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം, തീരദേശവാസികളും ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. ശക്തമായ കാറ്റിന് 30 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾക്കൊപ്പം തന്നെ മലയോര മേഖലകളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിക്കുന്നത്. നിലവിൽ തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ജില്ലകൾക്ക് ശക്തമായ മഴ മുന്നറിയിപ്പ് നിലവിൽ ഇന്ന് നൽകിയിട്ടില്ല. എങ്കിൽ പോലും നാളെ മുതൽ സംസ്ഥാന വ്യാപകമായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകൾക്കും മഴ മുന്നറിയിപ്പ് നൽകുകയാണ്. പത്തനംതിട്ട ഒപ്പം തന്നെ കോട്ടയം ജില്ലകൾക്കൊഴികെ നാളെ 12 ജില്ലകൾക്കും യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരുന്ന 5 ദിവസവും അതിശക്തമായ മഴ സംസ്ഥാനത്ത് തുടരും. ഒപ്പം തന്നെ കാലവർഷം വരും ദിവസങ്ങളിൽ ശക്തി പ്രാപിക്കും എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. എന്തായാലും കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ ഒപ്പം തന്നെ സംസ്ഥാനത്ത് രൂപം കൊണ്ടിട്ടുള്ള, പ്രത്യേകിച്ച് ബംഗാൾ ഉൾക്കടലിലടക്കം രൂപം കൊണ്ടിട്ടുള്ള ചക്രവാത ചുഴി, അത് അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തിന് നൽകുന്നത്. ദേവിക.
ശാലിനി, വേനൽക്കാലത്ത് അല്ലെങ്കിൽ വേനൽ മഴ രൂക്ഷമായ സാഹചര്യത്തിൽ പോലും സംസ്ഥാനത്തുടനീളം വെള്ളക്കെട്ടും മറ്റു പ്രതിസന്ധികളും രൂക്ഷമായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിലുണ്ടായ പാളിച്ചയാണ് അതിന് കാരണമെന്ന് അധികൃതർ തന്നെ സമ്മതിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴ കനക്കുമെന്ന മുന്നറിയിപ്പ് വന്ന സാഹചര്യത്തിൽ അതിനു വേണ്ട നടപടികൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ടോ?
ദേവിക സൂചിപ്പിച്ചതുപോലെയാണ് തിരുവനന്തപുരം, കൊച്ചി അടക്കമുള്ള ജില്ലകളിൽ അതിശക്തമായ മഴ പെയ്യുമ്പോൾ തന്നെ വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും അതിരൂക്ഷമാകുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ വേനൽ മഴയത്തടക്കം നമ്മൾ ആ സാഹചര്യങ്ങൾ കണ്ടതാണ്. കൊച്ചിയിലടക്കം വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കം രൂക്ഷമായതും ഒപ്പം തന്നെ തിരുവനന്തപുരം ജില്ലയിലടക്കം വെള്ളക്കെട്ട് രൂക്ഷമായതും വലിയ വിമർശനങ്ങൾക്ക് സർക്കാരിന് സംവിധാനങ്ങൾക്കെതിരെ ഉയർന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യമായി ഏകോപിപ്പിച്ചിരുന്നില്ല എന്നുള്ള വിമർശനമാണ് ആ ഘട്ടങ്ങളിൽ ഉയർന്നത്. എന്തായാലും വേനൽ മഴയ്ക്ക് പിന്നാലെ കാലവർഷം എത്തുമ്പോഴും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പാതിഘട്ടത്തിലാണ് എന്നുള്ളതാണ്.
ശരി,
ഓരോ തദ്ദേശ സ്വയംഭരണ വാർഡുകൾക്ക് നൽകേണ്ട ഫണ്ടുകളടക്കം കൃത്യമായി എത്തിയിട്ടില്ല എന്നുള്ള വിമർശനം കൂടി ഈ ഘട്ടത്തിലുണ്ട്. എന്തായാലും 5 ദിവസം കൂടി സംസ്ഥാനത്ത് മഴ ശക്തമാകുമ്പോൾ വീണ്ടും ഒരു മഴ ദുരിതത്തിനും ഒപ്പം തന്നെ വെള്ളക്കെട്ടിനും സംസ്ഥാനം സാക്ഷ്യം വഹിക്കുമെന്നുള്ള സൂചനകൾ കൂടിയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ദേവിക.
റൈറ്റ്. എസ് ശാലിനിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.